വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഈ അടുത്ത കാലങ്ങളിലായി നിരവധി കലാകാരന്മാരാണ് നമ്മെ വിട്ടുപോയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നടനും മിമിക്രി കലാകാരനുമായ കോട്ടയം സോമരാജ് നമ്മെ വിട്ടുപിരിഞ്ഞത്. മിമിക്രി മേഖലയിൽ നിന്നു തന്നെയാണ് ദുഃഖകരമായ ഒരു മരണവാർത്ത വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനുമായ ഹരിശ്രീ ജയരാജാണ് അന്തരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. ആലുവ അശോകപുരം സ്വദേശിയാണ് ഹരിശ്രീ ജയരാജ്. ഈ കലാകാരൻ്റെ അപ്രതീക്ഷിത മരണവാർത്ത നടി സ്നേഹ ശ്രീകുമാറും നടൻ കിഷോർ സത്യയുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. സ്നേഹയുടെയും കിഷോറിൻ്റെയും കൂടെ ഒട്ടനവധി വേദികളിൽ പങ്കെടുക്കുകയും പാട്ടും മിമിക്രിയുമായി ഒരുമിച്ച് പെർഫോം ചെയ്തിട്ടുമുള്ള കലാകാരനാണ് ഹരിശ്രീ ജയരാജ്. ഹരിശ്രീ എന്ന മിമിക്രി ട്രൂപ്പിൽ വന്നതോടെയാണ് ജയരാജിന് ഹരിശ്രീ ജയരാജ് എന്ന പേര് ലഭിച്ചത്. കഴിഞ്ഞ കുറേ വർഷമായി ജയരാജ് ഹരിശ്രീയിൽ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു. മുമ്പ് കലാഭവനിലും ജയരാജ് പ്രവർത്തിച്ചിരുന്നു. ഒരുപാട് സ്റ്റേജിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. കാണുമ്പോഴൊക്കെ തമാശകളും ചിരിയും മാത്രമായിരുന്നു. നല്ലൊരു കലാകാരൻ മാത്രമല്ല, നല്ല മനസ്സിനുടമ കൂടിയായിരുന്നു ജയരാജ്. പെട്ടെന്നായിരുന്നു ആരും തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ മരണവാർത്ത കേൾക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ട ജയരാജിന് പ്രണാമം എന്നാണ് സ്നേഹ സോഷ്യൽ മീഡിയയിൽ തൻ്റെ വിയോഗക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ജയറാം നായകനായ കുടുംബശ്രീ ട്രാവൽസ് എന്ന സിനിമയിൽ ജയരാജ് പിന്നണി പാടിയിട്ടുണ്ട്. തപ്പും തകിലടി എന്ന ആ ഗാനത്തിലൂടെയാണ് ഹരിശ്രീ ജയരാജ് സിനിമ പിന്നണി ഗാന രംഗത്തേക്ക് എത്തിയത്. മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തെത്തുന്ന അല്ലു അർജുൻ ചിത്രങ്ങളിലും ഹരിശ്രീ ജയരാജ് ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് സ്ഥിര സാന്നിധ്യമായിരുന്നു. സംഗീതലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന Thiruvananthapuram J C Daniel foundation ഏർപ്പെടുത്തിയ ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരൻ്റെ സംസ്കാര ചടങ്ങുകൾ ആലുവ തോട്ടുകാട്ടുകര എൻ എസ് ശ്മശാനത്തിൽ ആയിരുന്നു നടന്നത്. പ്രിയ താരം ഹരിശ്രീ ജയരാജിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.